ട്രിപ്പിൾ ഓം ശാന്തി. നമ്മുടെ യുഗങ്ങൾ നാല്. ഈ നാല് യുഗങ്ങളിൽ ഡൈനോസേഴ്സിന്റെ കഥ, ഈ കലിയുഗത്തിലെ മഹാവിനാശത്തിന്റെ കഥ, അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകളിവിടെ കിടക്കുന്നു. സനാതനധർമ്മത്തിലെ ദേവീ ദേവത ധർമ്മത്തിന്റെ കഥ വീണ്ടും നോക്കണം. വീണ്ടും ഈ കലിയുഗം വിനാശമാക്കി സത്യയുഗം ആരംഭിക്കാൻ വേണ്ടിയിട്ടാണ് ബാബ വന്നിട്ടുള്ളത് വീണ്ടും. അതാണ് ഏറ്റവും ചിന്തിക്കേണ്ട വിഷയം. കാരണം ഈ ഒരു സമയത്ത് മാത്രമേ ഈ സെലിബ്രിറ്റി വരുള്ളൂ. വരേണ്ട വിധത്തില് വേണ്ട വിധത്തില് വന്ന് എല്ലാവരും ഉദ്ധരിച്ചിട്ട് കൊണ്ടുപോകണം. എല്ലാവരും ഉദ്ധരിച്ച് വന്ന് എല്ലാവരും സനാതനധർമ്മത്തിലേക്ക് ആക്കാൻ കഴിയില്ല എന്നുള്ളത് ബാബ ആദ്യം പറഞ്ഞു. 33 കോടിയെ തന്നെയാണ് ഉദ്ധരിക്കുന്നത്. 33 കോടി എന്ന് പറഞ്ഞാല് എല്ലാവരും 33 കോടിയിലേക്ക് ആക്കുന്ന വിധത്തിലേക്ക് ഡ്രാമ അനുസാരം തന്നെ തയ്യാറാവുള്ളൂ. എനിക്ക് 15-20 വർഷങ്ങൾക്ക് മുമ്പ് ബാബയുടെ ജ്ഞാനം കിട്ടി. 15 വർഷം തന്നെ തോന്നുന്നു. പക്ഷെ ഇത്രയും വർഷം എനിക്ക് അനുഭവമൂർത്തിയാവാൻ വേണ്ടി പല പല സാഹചര്യങ്ങളിലൂടെ മുന്നോട്ട് പോകേണ്ടി വന്നു. അത് ഡ്രാമ. അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റുകള്, അറിയാതെ ചെയ്ത തെറ്റുകള്, പിന്നെ തെറ്റുകളോടെ തെറ്റുകൾ. എന്നിട്ടും എന്നെ പിടിച്ച് വീണ്ടും ബാബ കൊണ്ടുവരാൻ. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മകുമാരീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ കാര്യങ്ങൾ ചെയ്യാതെ മുന്നോട്ട് പോവാം. പക്ഷെ ഞാൻ തീരുമാനിച്ച് നടക്കുമോ? എൻ്റെ ഉള്ളിൽ മുത്താണെങ്കിൽ എൻ്റെ ഉള്ളിലെ വജ്രമാണെങ്കിൽ അതിൻ്റെ തിളക്കം, അതിൻ്റെ വൈബ്രേഷൻ, അതിനെ ക്ലിയർ ആക്കേണ്ട കടമ ആരുതാ? എൻ്റെ അല്ല, പരമാത്മാവിൻ്റെ. അതിന് വേണ്ട സാഹചര്യങ്ങൾ ഡ്രാമാനുസരണം വരുന്നത് കൽപ്പകൽപ്പത്തിലാണ്. ഇതേപോലെ തന്നെയാണ് ഓരോരുത്തരുടെ അതേപോലെ തന്നെ. ഇപ്പൊ ബ്രഹ്മാവിൻ്റെ ആണെങ്കിലും മമ്മയുടെ ആണെങ്കിലും ബാക്കി അഷ്ടരത്നങ്ങൾ 108, 16,108 എല്ലാവരുടെയും കഥ അനുഭവത്തിന്റെ പഠനത്തിന്റെ എല്ലാത്തിൻ്റെയും ബേസിലാണ്.
പക്ഷെ ഓരോരുത്തർക്കും ഓരോ സാഹചര്യങ്ങൾ വരുന്നതിൽ നന്മ ഉണ്ട്, നന്മ ഉണ്ട്. എനിക്കുള്ള സാഹചര്യങ്ങൾ കുറേയൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്, കുറേയൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാം ഷെയർ ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഒരു നല്ലൊരു ശതമാനം ഞാൻ ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എൻ്റെ സാഹചര്യങ്ങൾ, എൻ്റെ ജോലി, അതുപോലെ എനിക്ക് ഇന്ന് ഈ സമൂഹത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള പ്രസാദം ഈ സമൂഹത്തിൽ നിന്ന് കിട്ടിയതാണ്. പോലീസ്, കോടതി, കുടുംബം, എല്ലാത്തിനും കിട്ടിയിട്ടുള്ളൊരു പ്രസാദം. എവിടുന്ന് കിട്ടിയതാ? കൊടുത്തതാണ്. എപ്പോ കൊടുത്ത്? കണ്ടോ, ദ്വാപര കലിയുഗത്തിലായിട്ട് നമ്മൾ കൊടുത്തതാണ്. ഈ ഇതേ സംഭവം തന്നെ ക്ഷേത്രങ്ങൾ ഞാൻ ഇരിക്കുന്ന ക്ഷേത്രങ്ങൾക്കും ഒരുപാട് എന്ത് ലഭിക്കും? ഞാനിരിക്കുന്ന ക്ഷേത്രങ്ങളല്ല, എൻ്റെ പൂജ്യ സ്വരൂപങ്ങളുടെ ആധാരത്തിലുള്ള പല പല ക്ഷേത്രങ്ങൾക്കും ഇതേ രീതിയിലുള്ള എന്തൊക്കെ വേണോ അതൊക്കെ ലഭിക്കും. ഗുണമുണ്ടെങ്കിൽ ഗുണമുണ്ടാവും, പൂജ ഉണ്ടെങ്കിൽ പൂജ ഉണ്ടാവും, പൂജ ഇല്ലെങ്കിൽ പൂജ ഉണ്ടാവില്ല. ഇതൊക്കെ നമ്മുടെ കർമ്മത്തിന്റെ ആധാരമാണ്. ദ്വാപരയുഗം തുടങ്ങുമ്പോൾ വാമമാർഗത്തിലേക്ക് ദേവതകൾ പോയി. വിവിധ സ്ഥലങ്ങളിൽ ഭക്തർ ആരംഭിച്ച, ആരാ ഭക്തർ? അന്ന് നമ്മളും ഭക്തർ തന്നെ. ആ സമയത്ത് നമ്മൾ ആരംഭിച്ച ക്ഷേത്രങ്ങൾ, ബാക്കിയുള്ള കാര്യങ്ങൾ, അവിടുത്തെ അറേഞ്ച്മെന്റ്സ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ തച്ച് തകർക്കപ്പെട്ടു. വൈദേശികരുടെ ആക്രമണം. കർമ്മക്കണക്ക് നോക്കണം. എന്തുകൊണ്ട് തച്ച് തകർക്കപ്പെട്ടു? എപ്പോ തച്ച് തകർക്കപ്പെട്ടു? ദ്വാപരയുഗത്തിലേ തകർക്കപ്പെട്ടില്ല, പെട്ടില്ല എന്ന് നമുക്ക് പറയാൻ വയ്യ. വൈദേശികർ പല സമയങ്ങളിലായിട്ട് ഇതിനെങ്ങനെ ഈ സനാതന ധർമ്മത്തെ കൊള്ളയടിക്കാനുള്ളൊരു ശ്രമം നടത്തി. അതാണ് ശരിക്കും ആ തച്ച് തകർക്കപ്പെടുന്നത്. എന്നാൽ വൈദേശികരുടെ ആക്രമണം അത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഈ സനാതനധർമ്മം കൊള്ളയടിക്കാൻ പറ്റുമെന്ന് നോക്കുകയാണ്. സനാതനധർമ്മം എന്ന് പറഞ്ഞ സംഭവം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളയടിക്കാൻ പറ്റിയൊരു സംഭവമേ അല്ല. ഇവിടുത്തെ വജ്രങ്ങളും വൈഡൂര്യങ്ങളും ഒക്കെ കൊണ്ടുപോയി അവര്. കോഹിനൂർ രത്നാണെങ്കിലും മറ്റ് സ്വർണങ്ങളാണെങ്കിലും ഗിനികളാണെങ്കിലും ഒക്കെ കൊണ്ടുപോയി വൈദേശികർ.
എന്തൊക്കെ കൊണ്ടായാലും ഇത് കൊണ്ടാവാൻ പറ്റില്ല. ഇത് പ്രപഞ്ചനാഥൻ അങ്ങനെ സൃഷ്ടിച്ചിട്ടുള്ള. എന്നാലോ ഏറ്റവും സമ്പന്നര് ഈ പറഞ്ഞ പോലെ വിദേശികൾ തന്നെയാണ്. വിദേശികളിൽ പ്രത്യേകിച്ച് ക്രിസ്ത്യാനിറ്റിയിലുള്ളവർ. പക്ഷെ അവരെന്തുണ്ടാവില്ല, ഒറ്റക്കെട്ടാവില്ല. മഹാപാരയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പാരയാണ്. ഒരു ഗ്യാപ്പ് കിട്ടിയ അപ്പ പാര വയ്ക്കും. കാരണം അവരുടെ ആഗ്രഹം തന്നെ ഭയങ്കര ഈ കൂർമ്മ ബുദ്ധികളാണ്. ഒരു കുബുദ്ധിയിലും തന്നെ കൂർമ്മ കുബുദ്ധി എങ്ങനെ പറയും. 10 റുപ്യ കിട്ടിയാൽ അല്ലെങ്കിൽ കോടികൾ കിട്ടിയാൽ ഇവരുടെ അവസ്ഥ എന്താന്ന് വെച്ചാൽ അപ്പ തുടങ്ങും പാര. പാര പറഞ്ഞാൽ എങ്ങനെയും മറ്റവനെ തീർത്തിട്ട് അവന്റെ കോടിയും കൂടെ എൻ്റെ പോക്കറ്റിലാക്കും. പിന്നെ അതൊക്കെ എല്ലാ കാര്യങ്ങളും അവൻ്റെ ഭാര്യ എൻ്റെ ഭാര്യയാക്കുക, അവൻ്റെ പെങ്ങൾ എൻ്റെ ഭാര്യയാക്കുക, അങ്ങനത്തെ ഒരു എല്ലാം കൊണ്ടും ഏറ്റവും മോശത്തിൽ ഏറ്റവും മോശമായ ചിന്ത ഉള്ള ഒരേ ഒരു ടീം ഈ വിദേശികളിൽ ക്രിസ്ത്യാനിറ്റിയിലും മറ്റു ധർമ്മങ്ങളിലും പെട്ടവർ. പക്ഷെ സനാതന ധർമ്മം അതങ്ങനെയല്ല. പക്ഷെ ഇന്നിപ്പം മാറിയിട്ടുണ്ട് കേട്ടോ. സനാതന ധർമ്മത്തിലുള്ള ഓരോരുത്തരും ചിന്തകളൊക്കെ വളരെ മോശമായിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്ന് വരുന്ന ഒരു ചിന്തകളുടെ വൈബ്രേഷൻ്റെ ഒരു പ്രഭാവമാണ് അവിടെ ഉള്ള ചിന്ത. ഇത് കണ്ട ഭൂമി ഫുള്ളായിട്ട് ചിന്തകൾ പരന്നുകൊണ്ടേയിരിക്കും. ചിന്തകളുടെ പവർഫുള്ളാണ്. ഇന്നിപ്പോ വിവാഹം കഴിക്കുന്നു, ഡിവോഴ്സ് ആവുന്നു, വേറെ കല്യാണം കഴിക്കുന്നു. നമ്മുടെ ഇവിടത്തെ സിസ്റ്റം കേട്ടോ. എന്നാ അവിടെ ആണെങ്കിൽ അങ്ങനെയൊന്നുമില്ല. അവിടെ ആണെങ്കിൽ വിവാഹം കഴിക്കുന്നേ ഇല്ല. ഒരു കുട്ടിയുമായിട്ട് അല്ലെങ്കിൽ ഒരു ലേഡിയുമായിട്ട് കുറച്ചു കാലം ജീവിക്കുന്നു, അടുത്ത വേറൊരു ലേഡിയുമായിട്ട് ജീവിക്കുന്നു, കഴിഞ്ഞാൽ പിന്നെ വേറെ ഡിസ്പോസിബിളായി. എവിടെ വൈദേശികൾ. നമ്മുടെ അവിടെ അത്രല്ല. എന്നാലിപ്പോ സ്റ്റാർട്ട് ചെയ്തു ഏത് ഈ ലിവിങ് ടുഗദർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം. അത് കുറച്ചും കൂടെ നിയമപരമാക്കി തീർത്തിട്ടുണ്ട്. കാരണം ഇതൊക്കെ നിയമത്തിലാക്കി. അവിടെ ഉണ്ട് ലിവിങ് ടുഗദർ നിയമങ്ങളൊക്കെ. പക്ഷെ എല്ലാ നിയമങ്ങളും എല്ലാവരും അനുസരിക്കില്ല. അനുസരിക്കാതെ പോണ ടീമുകൾ, അതിന്റെ പ്രഭാവം ബാക്കിയുള്ളവരൊക്കെ ബാധിക്കും. ഈ അനുസരിക്കുന്ന ടീമിനെയും അനുസരിക്കാത്ത ടീമിന്റെ പ്രഭാവം ബാധിക്കും. പക്ഷെ അനുസരിക്കുന്നവർ നന്നായി അനുസരിച്ച് ഒതുങ്ങി വേണ്ട രീതിയിൽ അങ്ങ് ജീവിച്ചാൽ ഈ അനുസരണക്കേടില്ലാത്തവൻ്റെ ഒക്കെ അടപടലില്ലാതെയാവും. പേരും അടയാളമൊന്നും ഉണ്ടാവില്ല അനുസരണക്കേടില്ലാത്തവർ.
ഞാനിപ്പോ ഒന്ന് തുമ്മി, അത് എൻ്റെ ശരീരത്തിലേക്ക് ചിലപ്പോ ഇന്നലെ എത്തിയതോ അല്ലെങ്കിൽ ഇപ്പൊ ഈ സമയത്ത് കയറിയതോ ആയിട്ടുള്ള ഏതോ ഒരു വൈറസിനെ, അല്ലെങ്കിൽ ഏതോ ഒരു അണുവിനെ, അല്ലെങ്കിൽ ഏതോ ഒരു പൊടിയെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് ശരീരം ചെയ്തൊരു പ്രക്രിയയാണ് തുമ്മല്. കാരണം അവൻ കയറും, ആര് ഒരു അനുസരണക്കേടില്ലാത്ത എന്തോ ഒരു സാധനം ഉള്ളിലേക്ക് കയറുകയോ അല്ലെങ്കിൽ ഇന്നലെ കയറിയതോ അത് അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവമായിരിക്കും. അതിനെ പുറന്തള്ളാനുള്ള ഒരു പ്രക്രിയയാണ് നടത്തിയിട്ടുള്ളത്. ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്. ഞാൻ വേണമെന്ന് കരുതി തുമ്മിയതല്ല. അപ്പൊ ഞാൻ വേണമെന്ന് കരുതി ഇനി തുമ്മണമെന്നുണ്ടെങ്കിൽ മൂക്കില് വല്ല നാരോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ആച്ചി ആച്ചി അങ്ങനെ തുമ്മിക്കൊണ്ടേയിരിക്കും. നമ്മൾ വേണമെന്ന് കരുതി തുമ്മിയാൽ കുറേ അണുക്കൾ പോവുകയും ചെയ്യും. പക്ഷെ അങ്ങനെ തുമ്മി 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 മൂക്കിന് ഒരു പണിയാക്കരുത്. പക്ഷെ ഇത് വേണമെന്ന് കരുതി ചെയ്യേണ്ട സംഭവമാണ് ഏത്? യോഗം. എന്ന് ചെയ്യേണ്ട രീതിയിൽ നന്നായി ചെയ്താൽ ഘട്ടം ഘട്ടമായി ഘട്ടം ഘട്ടമായി ഈ അസുഖം മാറി ഇല്ലാതായി നല്ല സമ്പൂർണ്ണ ദേവതയാവാനും പറ്റും. നല്ല സമ്പൂർണ്ണ ദേവത, അതില് എല്ലാം ഉണ്ട്. 5000 വർഷത്തെ സത്യത്രേത ദ്വാപര കലിയുഗത്തിലെ 5000 വർഷത്തെ 84 ജന്മത്തെ പൂജ, പൂജ്യൻ, പൂജാരി, ബ്രാഹ്മൺ, ഫരിസ്ത, ഇത്തരം കാര്യങ്ങളുടെ മുഴുവൻ രഹസ്യങ്ങൾ വേണ്ട രീതിയിൽ തെളിയും. അത് ദിവ്യബുദ്ധി തുറക്കന്നെ വേണം. തരൂ ഭഗവാനെ എനിക്ക് ആ ദിവ്യബുദ്ധി എന്ന് പറഞ്ഞ ബാബ താക്കോലിട്ട് തരും. പക്ഷെ തുറക്കേണ്ട കടമ നമ്മളാണ്. അതാരെ തുറക്കൂ? ഓരോരുത്തർ അവരവരുടെ പാർട്ടൻസ്. ഇത് തുറന്നതിൻ്റെയും ഇതിനനുസരിച്ച് ജീവിച്ചതിൻ്റെ ഒക്കെ ആധാരത്തിലാണ് ഓരോ ക്ഷേത്രങ്ങളിലും. ഞാൻ പറഞ്ഞില്ല വൈദേശികരുടെ ആക്രമണവും കാര്യങ്ങളും. എന്നോട് അന്നൊരു തവണ സംശയമല്ല, എനിക്കിട്ടൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, വിദേശികളുടെ ആക്രമണത്തിന്റെ കർമ്മക്കണക്ക് ഏത് രീതിയിലാണെന്നൊരു കമന്റ് കുറെ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. നല്ലോണം ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനെപ്പറ്റി പിടികിട്ടും. ട്രിപ്പിൾ ഓം ശാന്തി.